നിങ്ങളിൽ എത്ര പേർ പനാമ കനാലിനെ പറ്റി കേട്ടിട്ടുണ്ട്? ഇല്ലെങ്കിൽ പറയാം. കപ്പലുകൾ കടന്നു പോകുന്നതിനായി നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കൃത്രിമ ജലപാതകളിൽ ഒന്നാണ് panama canal. മറ്റൊന്ന് suez canal. സൂയസ് കനാലിനെ പറ്റി ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും. ഒരു മരുഭൂമിയിലൂടെ ഏതാണ്ട് മൂന്നോളം കപ്പലുകൾക്ക് പോകാവുന്ന തരത്തിൽ തൊണ്ണൂറ് കിലോമീറ്ററോളം നീളത്തിൽ പണിത വലിയൊരു ജലപാതയാണ് suez canal. എന്നാൽ panama canal അതല്ല. ഭൂമിയിൽ ഇന്നേ വരെ മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുത എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്നാണ് ഇത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്ന് പസഫിക് സമുദ്രത്തിലേക്കും തിരിച്ചും സഞ്ചരിക്കാനായി കൂറ്റൻ കപ്പലുകൾ തിരഞ്ഞെടുക്കുന്ന ഒരു കുറുക്കു വഴിയാണിത് എന്ന് പറയാം. നമ്മുടെ വേൾഡ് മാപ്പ് എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഭൂപടത്തിൽ തെക്കേ അമേരിക്കയെയും വടക്കേ അമേരിക്കയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് മധ്യ അമേരിക്ക എന്ന ഒരു നേർത്ത ഭൂഭാഗമാണ്. അമേരിക്കൻ ഭൂഖണ്ഡത്തിന് ആയിരക്കണക്കിന് കിലോമീറ്റർ വിസ്തൃതി പല ഭാഗങ്ങളിൽ ഉണ്ടെങ്കിലും ഈ മധ്യ അമേരിക്കയുടെ ഭാഗമായ പനാമയും കോസ്റ്ററിക്കയുമൊക്കെ എത്തുമ്പോൾ അതിൻ്റെ വീതി പല ഭാഗങ്ങളിലും എഴുപത് കിലോമീറ്ററായിട്ട് ചുരുങ്ങും. പക്ഷേ ഈ അമേരിക്കയുടെ കിഴക്കേ തീരത്ത് നിന്ന് വടക്കേ ഭാഗത്തേക്ക്, അതായത് ന്യൂയോർക്കിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോ വരെ കടൽ മാർഗം എത്തണമെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിലോമീറ്റർ ചുറ്റി മധ്യ അമേരിക്കയും തെക്കേ അമേരിക്കയും പിന്നിട്ട് താഴെ മഗല്ലൻ കടലിടുക്ക് ചുറ്റി വീണ്ടും മുകളിലേക്ക് യാത്ര ചെയ്ത് മാസങ്ങളോളം നീണ്ട യാത്രകൾക്കൊടുവിലാണ് കിഴക്കേ തീരത്തുള്ള ന്യൂയോർക്കിൽ നിന്ന് പടിഞ്ഞാറേ തീരത്തുള്ള സാൻ ഫ്രാൻസിസ്കോയിലേക്കോ അല്ലെങ്കിൽ ലോസ് ആഞ്ചൽസിലേക്കോ ഒക്കെ എത്തിച്ചേരുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ മനുഷ്യരുടെ ഒരു സ്വപ്നം തന്നെയായിരുന്നു ഇത്. അതായത് ആദ്യകാലങ്ങളിൽ ലാറ്റിൻ അമേരിക്ക പിടിച്ചടക്കി വെച്ചിരുന്ന സ്പെയിൻകാരുടെയും ഫ്രഞ്ചുകാരുടെയും പിന്നീട് അമേരിക്കക്കാരുടെയുമൊക്കെ സ്വപ്നമായിരുന്നു മധ്യ അമേരിക്കയുടെ മെലിഞ്ഞ ഭാഗത്തുകൂടി ഒരു canal നിർമ്മിച്ചാൽ പിന്നെ തെക്കേ അമേരിക്ക പൂർണ്ണമായും ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യം ഒഴിവാക്കാൻ പറ്റുമല്ലോ എന്നത്. അതിനുവേണ്ടി പലരും പല കാലഘട്ടങ്ങളിലായി പല ശ്രമങ്ങളും ആരംഭിച്ചിരുന്നു. അങ്ങനെയൊരു ശ്രമം ആരംഭിക്കുവാനായി അവർ തയ്യാറായതിന് പിന്നിലുള്ള കാരണം suez canal തന്നെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി ഏതാണ്ട് പത്ത് വർഷം കൊണ്ട് പണി പൂർത്തിയാക്കിയ suez canal നിർമ്മിച്ചത് ഫ്രഞ്ചുകാരായിരുന്നു. എഞ്ചിനീയറായ ഫെർഡിനാൻഡ് ഡി ലെസെപ്സ് എന്ന വ്യക്തിയായിരുന്നു അതിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. സൂയസ് കനാലിൻ്റെ നിർമ്മാണം വിജയകരമായി പൂർത്തീകരിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിൽ ഫെർഡിനാൻഡ് ഡി ലെസെപ്സ് എന്ന എഞ്ചിനീയർ panama canal നിർമ്മിക്കുവാനുള്ള പദ്ധതി ആവിഷ്കരിച്ചു. ഫ്രഞ്ച് ഗവൺമെൻറ് അതിനുള്ള പണവും സമാഹരിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ജനുവരി ഒന്നിന് വലിയൊരു സന്നാഹത്തോടൊപ്പം വന്ന് ഫെർഡിനാൻഡ് ഡി ലെസെപ്സ് എന്ന ഈ എഞ്ചിനീയർ എഴുപത്തിയേഴ് കിലോമീറ്റർ നീളമുള്ള പനാമ കനാലിൻ്റെ നിർമ്മാണം ആരംഭിച്ചു.
എന്നാൽ suez canal നിർമ്മിച്ച ആത്മവിശ്വാസവുമായി panama canal നിർമ്മിക്കാനിറങ്ങിയ അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങൾ തെറ്റി. അദ്ദേഹം കരുതിയതുപോലെ അതത്ര എളുപ്പമുള്ള ഒരു ജോലി ആയിരുന്നില്ല. അതിൻ്റെ കാരണം, suez canal എന്നത് വലിയ ഒരു മരുഭൂമിയുടെ നടുവിലൂടെ വെട്ടിയെടുത്ത ഒരു തോട് പോലെയുള്ള ഒരു ചാലാണ്. അത് ഒരു സമതല പ്രദേശവുമാണ്, ഭൂരിഭാഗവും മണ്ണുമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഭാഗത്തേക്കും കടൽ വെള്ളം കയറ്റി മണ്ണുമായി മിക്സ് ചെയ്തതിന് ശേഷം അവിടെ നിന്നും കുഴലുകളിലൂടെ മണ്ണും വെള്ളവും ചേർന്ന മിശ്രിതം ഡ്രഡ്ജ് ചെയ്തും പമ്പ് ചെയ്തുമൊക്കെയാണ് അവിടെ നിന്ന് മാറ്റിയത്. അതുകൊണ്ട് തന്നെ താരതമ്യേന കുറച്ച് എളുപ്പമായിരുന്നു. അങ്ങനെയാണ് ഏതാണ്ട് നൂറ് കിലോമീറ്റർ ദൂരം അവർ കനാലാക്കി വെട്ടിയെടുത്തത്. എന്നാൽ പനാമയിലെ സ്ഥിതി അതല്ല. പാറക്കെട്ടുകളും കുന്നുകളും പർവ്വതങ്ങളും നിറഞ്ഞ ഭൂപ്രദേശമാണ് അവിടെ. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് നൂറടിയിലേറെ അല്ലെങ്കിൽ ഒരു പത്ത് നില കെട്ടിടത്തിൻ്റെ അത്രയും ഉയരത്തിലൂടെയാവണം ഈ canal കടന്നു പോകേണ്ടത്. ഈ നൂറ് നൂറ്റി അൻപത് അടി ഉയരത്തിൽ നിന്ന് താഴേക്കും ഏതാണ്ട് എഴുപത്തിയേഴോളം കിലോമീറ്ററോളം നീളത്തിലും പർവ്വതങ്ങളെയും കുന്നുകളെയുമൊക്കെ കീറിമുറിച്ച് മാന്തിയെടുത്ത് അതിലൂടെ panama canal നിർമ്മിക്കുക എന്നത് അസാധ്യമാണ് എന്ന് അവർ പിന്നീട് തിരിച്ചറിഞ്ഞു. മാത്രവുമല്ല, ആ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കൊടും വനത്തിനുള്ളിൽ ഹ്യൂമിഡിറ്റിയും കൊതുകുകളുടെ ഉപദ്രവം കൊണ്ടും വന്യജീവികളുടെ ആക്രമണവും കൂടാതെ കൊടും കാടിനുള്ളിൽ കൃത്യമായി ചികിത്സകൾ കിട്ടാതെയും ആയിരക്കണക്കിന് തൊഴിലാളികൾ മഞ്ഞപ്പിത്തവും മലമ്പനിയുമൊക്കെ വന്ന് മരിച്ചു വീണു. ഒരുപക്ഷെ ഇത്തരത്തിൽ പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭീകരത മനസ്സിലായില്ലെന്ന് വരാം. കുറച്ചുകൂടി ലളിതമായിട്ട് പറയാം. നമ്മുടെ കൊച്ചിയിൽ നിന്നും ഇടുക്കി മലകളുടെ മുകളിലൂടെ ചെന്നൈ കടൽ തീരം വരെ നീളുന്ന തരത്തിലൊരു canal നിർമ്മിച്ചാലുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. അത്രയും മലകളെ വെട്ടിമുറിച്ച് സമുദ്രനിരപ്പിന് ഒപ്പമെത്തിച്ച് ഒരു canal പണിയുക എന്നത് ഒരിക്കലും സാധ്യമല്ല എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. അങ്ങനെ ഫെർഡിനൻഡ് ഡി ലെസെപ്സും സംഘവും എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കപ്പെട്ടു നിന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലായതോടെ ഈ പദ്ധതി നടപ്പിലാകില്ല എന്ന് മനസ്സിലാക്കി അവർ ഈ പദ്ധതി ഉപേക്ഷിക്കുമ്പോഴേക്കും ഏതാണ്ട് ഇരുപത്തിരണ്ടായിരത്തോളം തൊഴിലാളികൾ അവിടെ മരിച്ചു വീണിരുന്നു. അത്തരത്തിൽ മരണപ്പെട്ട നിരവധി അനവധി തൊഴിലാളികളുടെ ശവകുടീരങ്ങൾ ഇന്നും നമുക്കവിടെ കാണാനായിട്ട് കഴിയും. പിന്നീട് ഫ്രാൻസിൽ തന്നെ ഈ ഒരു പ്രശ്നം വലിയൊരു വിപ്ലവവുമായി മാറി. വലിയ പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും സംഘർഷങ്ങൾക്കും പോലും ഇത് കാരണമായി. സർക്കാരിൻ്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലമാണ് ഇത്രയധികം പണം നഷ്ടമായതും ഇത്രയധികം തൊഴിലാളികൾ കൊല്ലപ്പെട്ടതുമെന്ന് ചൂണ്ടിക്കാട്ടി അന്ന് ഫ്രാൻസിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. അതേ തുടർന്ന് എഞ്ചിനീയറായിട്ടുള്ള ഈ ലെസെപ്സ് ഉൾപ്പെടെ നിലവ് നിരവധി പേർ ജയിലിലടയ്ക്കപ്പെട്ടു. ആ സമയത്താണ് അമേരിക്കയ്ക്ക് ഇതിന്മേലുള്ള സാധ്യത മനസ്സിലാവുകയും panama canal എന്ന ആശയത്തോടുള്ള താൽപ്പര്യവും വർദ്ധിച്ചത്. കാരണം അമേരിക്കയുടെ കിഴക്കൻ ഭൂഭാഗത്തു നിന്നും പടിഞ്ഞാറൻ ഭാഗത്തേക്ക് മാസങ്ങളോളം എടുത്താണ് കപ്പലുകൾ യാത്ര ചെയ്യുന്നത്. panama canal എന്ന പദ്ധതി സാധ്യമായാൽ അമേരിക്കയ്ക്കുണ്ടായേക്കാവുന്ന നേട്ടം വളരെ വലുതായിരിക്കുമെന്ന് അവർ തിരിച്ചറിഞ്ഞു.
പക്ഷേ ആ സമയത്തും panama എന്ന ഒരു രാജ്യം നിലവിൽ വന്നിട്ടില്ല. അക്കാലത്ത് panama എന്ന രാജ്യം ഇന്നത്തെ കൊളംബിയ എന്ന രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. മാത്രവുമല്ല, കൊളംബിയയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനായിട്ട് panama ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. അക്കാലമത്രയും കൊളംബിയയ്ക്കൊപ്പമായിരുന്ന അമേരിക്ക panama canal നിലവിൽ വന്നാൽ ഉണ്ടായേക്കാവുന്ന നേട്ടങ്ങൾ മനസ്സിലാക്കി പെട്ടെന്ന് ചുവടുമാറ്റി. panama എന്ന സ്വതന്ത്ര രാജ്യമുണ്ടാക്കുവാൻ അവരെ സഹായിക്കാമെന്ന് അമേരിക്കയേറ്റു. എന്നാൽ അതിനോടൊപ്പം ഒരു നിബന്ധനയും അവരുടെ മുന്നിൽ വെച്ചു. അതിങ്ങനെയായിരുന്നു: ഞങ്ങൾ പനാമയിൽ ഒരു canal നിർമ്മിക്കുകയും അതിൻ്റെ ഉടമസ്ഥാവകാശവും നടത്തിപ്പവകാശവും അടുത്ത എഴുപത്തിയഞ്ച് വർഷത്തേക്ക് ഞങ്ങൾക്കായിരിക്കുകയും ചെയ്യും. ഈ ഒരു നിബന്ധന അംഗീകരിച്ചാൽ കൊളംബിയയിൽ നിന്ന് പനാമയെ വേർപെടുത്തി ഒരു സ്വതന്ത്ര രാഷ്ട്രം നിർമ്മിക്കുവാൻ പനാമയെ സഹായിക്കാമെന്ന് അമേരിക്കയേറ്റു. അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടി പുതിയ ഒരു രാജ്യമെന്ന പനാമയുടെ സ്വപ്നത്തോളം വലുതല്ലായിരുന്നു panama canal എന്നതുകൊണ്ട് തന്നെ panama ഈ നിബന്ധനകളെല്ലാം അംഗീകരിച്ചു. പിന്നീട് അമേരിക്കയുടെ പടക്കപ്പലുകൾ കൊളംബിയയ്ക്ക് ചുറ്റും അണിനിരന്നു. നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ അമേരിക്ക പനാമയെ കൊളംബിയയിൽ നിന്നും വേർപെടുത്തി സ്വതന്ത്രമാക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാലായതോടെ അമേരിക്ക പനാമയിൽ canal പണിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മലകൾ മുഴുവൻ വെട്ടിയിറക്കി അതിലൂടെ canal നിർമ്മിച്ച് കപ്പൽ കൊണ്ടുപോവുക എന്നത് സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ അമേരിക്ക പ്രായോഗികമായ മറ്റു ചില പദ്ധതികൾ ആവിഷ്കരിച്ചു. അതിപ്രകാരമായിരുന്നു. അതിനായി ഒരു ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. സമുദ്രനിരപ്പിൽ നിന്നും എത്രയോ അടി ഉയരത്തിലാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമും ഇടുക്കി അണക്കെട്ടുമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് അതിന് സമാനമായ ഒരു അണ മലമുകളിൽ കെട്ടുവാനായി അവർ തീരുമാനിച്ചു. അതിനായി ഈ മലയുടെ മുകളിലൂടെ ഒഴുകുന്ന ചാഗ്രസ് എന്ന നദിയെ മലയുടെ മുകളിലായി രണ്ട് ഭാഗങ്ങളിൽ അണ കെട്ടി തടഞ്ഞു നിർത്തിയതിലൂടെ ഏതാണ്ട് എഴുപത് കിലോമീറ്ററോളം നീളം വരുന്ന ആ ഒരു ഭൂപ്രദേശം ഏതാണ്ട് അൻപത് ശതമാനത്തോളം ജലാശയമായിട്ട് മാറി. അങ്ങനെ മലമുകളിൽ വലിയൊരു തടാകം രൂപപ്പെട്ടു. പിന്നീട് ബാക്കിയുള്ള ഉയരം കുറഞ്ഞ പ്രദേശങ്ങളെ തട്ടുതട്ടുകളായി തിരിച്ച് ചാലുകൾ നിർമ്മിച്ചു. ഇനിയുള്ള ചോദ്യം, തട്ടുതട്ടുകളായി തിരിച്ച ചാലുകളിലെത്തിയ ഈ കപ്പലിനെ എങ്ങനെ മലമുകളിലെ ജലാശയത്തിലേക്ക് എത്തിക്കാമെന്നും അവിടെ നിന്ന് മറുവശത്ത് തട്ടുതട്ടുകളാക്കിയ ചാലുകളിലേക്ക് എങ്ങനെ താഴ്ത്തി ഇറക്കാമെന്നുമാണ്. ബാക്കിയുള്ളവർക്ക് ഒരുപക്ഷെ ഉത്തരം കിട്ടാതിരുന്ന ഈ പ്രശ്നത്തിനും അമേരിക്കയുടെ കയ്യിൽ പ്രതിവിധിയുണ്ടായിരുന്നു. മുകളിലത്തെ തടാകവും താഴത്തെ ചാലുകളും തമ്മിൽ ഏതാണ്ട് എൺപത് മുതൽ തൊണ്ണൂറ് അടി വരെയാണ് ഉയരവ്യത്യാസം ഉണ്ടായിരുന്നത്. അതായത് ഒരു എട്ട് ഒൻപത് നില കെട്ടിടത്തിൻ്റെ അത്രയും ഉയരം. അതായത് അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ഈ ചാലുകളിലേക്ക് കയറിയ കപ്പലുകളെ ഇനി എൺപതടി ഉയരമുള്ള അണകെട്ടിയുണ്ടാക്കിയ തടാകത്തിലേക്ക് എത്തിക്കണം. അങ്ങനെ നാൽപ്പതൻപത് കിലോമീറ്ററോളം തടാകത്തിലൂടെ കപ്പൽ ഓടിയതിനു ശേഷം വീണ്ടും മറുവശത്ത് ഇതേപോലെ ഉയർത്തിയ കപ്പലുകളെ താഴോട്ട് കനാലിലേക്ക് ഇറക്കി അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് വിടാൻ കഴിയും. ഇതായിരുന്നു അമേരിക്ക കണ്ടുപിടിച്ച ആ ഒരു ടെക്നോളജി. അതിനായി തടാകത്തിന് താഴെയുള്ള തട്ടുതട്ടുകളായി തിരിച്ച കനാലുകളിൽ ഓരോ ഗേറ്റുകൾ സ്ഥാപിക്കുവാനായിട്ട് അവർ തീരുമാനിച്ചു.
ഓരോ ഗേറ്റുകളും ലോക്കുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഏറ്റവും താഴത്തെ ഗേറ്റിൽ സമുദ്രനിരപ്പിനോളം തന്നെ വെള്ളമുണ്ടാവും. അവിടേക്ക് കപ്പൽ ഓടിച്ച് കയറ്റിയതിന് ശേഷം ഗേറ്റ് ലോക്ക് ചെയ്യുന്നു. പിന്നീട് മുകളിലത്തെ തടാകത്തിൽ നിന്നും താഴത്തെ കപ്പൽ നിൽക്കുന്ന ഗേറ്റിലേക്ക് വലിയ പൈപ്പിലൂടെ വെള്ളം തുറന്നുവിടും. മുപ്പതടിയോളം ഉയരമുള്ള ആ ഒരു ലോക്കിൽ വെള്ളം നിറയുന്നതോടെ കപ്പലും മുപ്പതടിയോളം ഉയരത്തിലേക്ക് പൊങ്ങും. ഈ രണ്ട് ലോക്കിലെയും വെള്ളത്തിൻ്റെ ലെവൽ ഏകദേശം ഒരുപോലെ ആവുമ്പോൾ രണ്ടാമത്തെ ലോക്കിൻ്റെ നടുവിലുള്ള ഷട്ടർ വീണ്ടും തുറന്നുവിടും. എന്നിട്ട് മൂന്നാമത്തെ ലോക്കിലേക്ക് കപ്പൽ ഓടിച്ചു കയറ്റും. ഇതേ പ്രക്രിയ ഒരിക്കൽ കൂടി ആവർത്തിക്കുമ്പോൾ മൂന്നാമത്തെയും അവസാനത്തെയും ലോക്കിൽ മുകളിലെ തടാകത്തിൻ്റെ വെള്ളത്തിൻ്റെ ഒപ്പം എത്തുമ്പോഴേക്കും തടാകത്തിലേക്കുള്ള ഗേറ്റിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുകയും കപ്പൽ തടാകത്തിലൂടെ മറുവശത്തേക്ക് ഈസിയായി പോകുവാൻ സാധിക്കുകയും ചെയ്യും. മറുവശത്തും ഇതേ ലോക്ക് സിസ്റ്റം തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ആദ്യം കപ്പലിനെ ഉയർത്തുകയാണെങ്കിൽ മറുവശത്ത് ഓരോ ലോക്കിലേക്കും വെള്ളം തുറന്നുവിട്ട് കപ്പലിനെ താഴ്ത്തി താഴ്ത്തി സമുദ്രനിരപ്പിനോട് ഒപ്പമാക്കും. ഒരുപക്ഷെ കാണുമ്പോൾ വളരെ സിമ്പിളായി തോന്നുമെങ്കിലും ഇത് പ്രാവർത്തികമാക്കാനായിട്ട് അത്ര എളുപ്പമായിരുന്നില്ല. അമേരിക്കക്കാർ ബുദ്ധി ഉപയോഗിച്ച് മാർഗം എളുപ്പമാക്കിയപ്പോൾ ഫ്രഞ്ചുകാർ ആയിരക്കണക്കിന് ആളുകളെ കഠിനാധ്വാനം ചെയ്യിപ്പിച്ച് കുരുതി കൊടുത്തു. പിന്നീട് പത്ത് കൊല്ലം കൊണ്ട് ഈ ഒരു canal നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഒരു കപ്പൽ പസഫിക് സമുദ്രത്തിൽ നിന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് ഈ കനാലിലൂടെ പാസ് ചെയ്ത് ഓരോ ലോക്കുകളും പിന്നിട്ട് മറുവശത്തെത്തണമെങ്കിൽ ഏകദേശം ഏഴ് മണിക്കൂർ സമയമെടുക്കും. അന്നത്തെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ഏറ്റവും വലിയ കപ്പലുകൾക്ക് കടന്നുപോകുവാൻ കഴിയുന്നത്ര വീതിയിലായിരുന്നു അന്ന് ആ canal നിർമ്മിച്ചതെങ്കിൽ രണ്ടായിരം ആണ്ടിന് ശേഷം പിന്നീട് വന്ന കപ്പലുകളുടെ വലിപ്പക്കൂടുതൽ മൂലം ഇതിലൂടെ കടന്നുപോകാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടായപ്പോൾ ഇവർ മറ്റൊരു ലോക്ക് സിസ്റ്റം കൂടി നിർമ്മിച്ചു. ആയിരത്തി ഇരുന്നൂറ് ടൺ വരെ വലിപ്പമുള്ള കപ്പലുകൾക്ക് അതിലൂടെ സുഗമമായിട്ട് പോകുവാനായിട്ട് സാധിക്കും. നിരവധി അനവധി ക്രൂയിസ് ഷിപ്പുകളും ചരക്ക് കപ്പലുകളും ഇന്ന് ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അയ്യായിരം മുതൽ ആറായിരം വരെ യാത്രക്കാരെയും വഹിച്ചുകൊണ്ടുള്ള പടുകൂറ്റൻ കപ്പലുകൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ആളൊന്നിന് ഏതാണ്ട് നൂറ്റി മുപ്പത് ഡോളറോളം ഇവിടെ നമ്മൾ പേ ചെയ്യേണ്ടതുണ്ട്. അതായത് അയ്യായിരത്തോളം യാത്രക്കാരുമായി panama canal പിന്നിട്ട് പോകണമെങ്കിൽ ഒരു ക്രൂയിസ് ഷിപ്പ് കുറഞ്ഞത് അഞ്ച് മുതൽ ആറ് കോടി ഇന്ത്യൻ രൂപ വരെ ഇവിടെ ഫീസായി നൽകേണ്ടതുണ്ട്. അത്തരത്തിൽ അൻപതോ എഴുപതോ നൂറോ കപ്പലുകളാണ് ഓരോ ദിവസവും ഈ കനാലിലൂടെ കടന്നു പോകുന്നത്. അത്രയും വലിയ ഒരു സാമ്പത്തിക സ്രോതസ്സായി ഇന്ന് ഈ ഒരു panama canal മാറുകയും ചെയ്തു. ആദ്യത്തെ എഴുപത്തിയഞ്ച് വർഷം അമേരിക്കയ്ക്കായിരുന്നു ഇതിൻ്റെ ഉടമസ്ഥാവകാശമെങ്കിൽ പിന്നീട് പനാമയ്ക്ക് കനാലിൻ്റെ ഉടമസ്ഥാവകാശം ലഭിച്ചതിന് ശേഷം ആ രാജ്യത്തിൻ്റെ തന്നെ സാമ്പത്തിക നട്ടെല്ലായി ഈ ഒരു canal മാറി. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സാമ്പത്തിക അടിത്തറ വിപുലപ്പെടുത്തുന്നതിന് വേണ്ടി വലിയ കപ്പലുകൾക്കും പോകുവാനുള്ള പുതിയ canal കൂടെ അവർ നിർമ്മിച്ചത്.
ഇത്രയധികം പണം നൽകി കപ്പലുകൾ ഈ മാർഗം തന്നെ തിരഞ്ഞെടുക്കുന്നതിന് കാരണമെന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ലോകത്തിലെ ചരക്ക് ഗതാഗതത്തിൻ്റെ എൺപത് ശതമാനവും സമുദ്രമാർഗമാണ് നടക്കുന്നത്. മറ്റു മാർഗങ്ങളേക്കാൾ ചിലവ് വളരെ കുറവാണ് എന്നതാണ് ഇതിന് പ്രധാന കാരണം. ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും വേഗമേറിയ മാർഗം വിമാനത്തിലൂടെയാണെങ്കിലും അതിന് ചിലവേറെയാണ്. റോഡ് മാർഗവും റെയിൽ മാർഗവുമുള്ള ചരക്ക് ഗതാഗതമാകട്ടെ വേഗതയുടെയും ചെലവിൻ്റെയും കാര്യത്തിൽ ഇവയ്ക്ക് രണ്ടിനും ഇടയിലുമാണ്. ദീർഘദൂരത്തേക്ക് വൻതോതിൽ ചരക്ക് നീക്കം നടത്തുവാൻ കപ്പലുകൾക്ക് മാത്രമേ കഴിയൂ. ലോക സമ്പദ് വ്യവസ്ഥയുടെ വലിയൊരു ഭാഗം സമുദ്രഗതാഗതത്തെ ആശ്രയിച്ചായതിനാൽ ഭൂഗോളത്തിൻ്റെ സ്പന്ദനം കണ്ടെയ്നർ ഷിപ്പുകളിലാണെന്ന് പറയാം. പെട്രോളും ഇലക്ട്രോണിക്സും ഉൾപ്പെടെ മിക്ക ഉൽപ്പന്നങ്ങളും കപ്പൽ മാർഗമാണ് എത്തുന്നത്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ സമുദ്രപാത സാധ്യമാകുന്നതിലൂടെ മാത്രമേ കപ്പലുകൾക്ക് ഉൽപ്പന്നങ്ങൾ വേഗത്തിലും കുറഞ്ഞ ചിലവിലും വിപണിയിലെത്തിക്കാനാകൂ. ഇവിടെയാണ് panama canal പോലുള്ള കുറുക്കുവഴികളുടെ പ്രസക്തി. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നും പസഫിക് സമുദ്രത്തിലേക്കും തിരിച്ചും കടക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗമാണ് panama canal. നിർമ്മാണം പൂർത്തിയാക്കി ഏതാണ്ട് നൂറ്റിപ്പത്ത് വർഷം പിന്നിട്ടിട്ടും ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്നായി തന്നെ panama canal നിലകൊള്ളുന്നു.